പെരിങ്ങാട് റിസർവ് വനം വിജ്ഞാപനം സർക്കാർ ഉടൻ റദ്ദാക്കുമെന്ന് മുരളി പെരുനെല്ലി MLA Mullassery block panchayat conference ഹാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നടപടികൾ പൂർത്തിയാക്കി ഉടൻ അന്തിമ വിജ്ഞാപനം പുറത്തിറങ്ങുമെന്നും MLA പറഞ്ഞു. പുഴയോരത്ത് വെച്ചുപിടിപ്പിച്ച കണ്ടൽക്കാടുകൾ സംരക്ഷിക്കേണ്ടതാണെന്നും MLA വ്യക്തമാക്കി. മത്സ്യത്തൊഴിലാളികളുടെയും മണലെടുപ്പ് തൊഴിലാളികളുടെയും പ്രദേശവാസികളെയും ബാധിക്കുന്ന പ്രശ്നമായതിനാൽ MLA എന്ന നിലയിൽ നിയമസഭയിൽ വിഷയം ഉന്നയിക്കുകയും വനം, റവന്യൂ മന്ത്രിമാരെ കണ്ട് ചർച്ച ചെയ്യുകയും ചെയ്തതായും MLA വിശദീകരിച്ചു. എന്നാൽ MLA എന്ന നിലയിൽ പറയാത്ത കാര്യങ്ങൾ വളച്ചൊടിച്ച് പ്രക്ഷോഭ സമിതി പ്രചരണം കൊടുക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായതെന്നും MLA പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇക്കാര്യങ്ങൾ പൊതുയോഗം നടത്തിയും സ്ഥാനാർത്ഥി പര്യടനത്തിലും MLA എന്ന നിലയിലും വിശദീകരിച്ചതാണെന്നും MLA പറഞ്ഞു. സർക്കാർ സ്വീകരിച്ച നടപടികളുടെ ഭാഗമാണ് പുഴയിൽ അടിഞ്ഞുകൂടിയ എക്കൽ മണ്ണ് നീക്കം ചെയ്യാൻ തുടങ്ങിയത്. തീരദേശ മേഖലയിലെ ജനങ്ങൾക്ക് ആശങ്ക വേണ്ടെന്നും പെരിങ്ങാട് പുഴ റിസർവ് ഫോറസ്റ്റ് വിജ്ഞാപനം റദ്ദാക്കപ്പെടുക തന്നെ ചെയ്യുമെന്നും MLA ഉറപ്പു നൽകി.
പെരിങ്ങാട് പുഴയുമായി ബന്ധപ്പെട്ട് അത് റിസർവ് വനമായി പ്രഖ്യാപിച്ച സർക്കാരിൻ്റെ നടപടിക്കെതിരെ മുഖ്യമന്ത്രി, അതുപോലെ വനംവകുപ്പ് മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി ഇവരെയൊക്കെ ബന്ധപ്പെട്ട് MLA എന്ന നിലയിലും ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിലും പഞ്ചായത്ത് പ്രസിഡന്റുമാരടക്കം ഒക്കെ പലവട്ടം ബന്ധപ്പെടുകയും നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കുകയും മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഈ കാര്യം ഞാൻ രണ്ടു വട്ടം സംസാരിക്കുകയുണ്ടായി. മറ്റേ വനംവകുപ്പ് മന്ത്രിയുമായിട്ട് സംസാരിച്ചു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇത് പിൻവലിക്കാൻ വേണ്ടി, ഈ വിജ്ഞാപനം, വനം എന്നുള്ള വിജ്ഞാപനം പിൻവലിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊതുധാരണയുടെ ഭാഗമായിട്ട് തൃശ്ശൂരിൽ യോഗം ചേരുകയുണ്ടായി. വനം വകുപ്പ് മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി ഇതൊക്കെ ബന്ധപ്പെട്ട് ഉള്ള യോഗത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാവരുണ്ട്, കളക്ടറടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇതിൻ്റെ സെറ്റിൽമെൻറ്റ് ഓഫീസറായിട്ട് നിയമിച്ചിരിക്കുന്നത് നമ്മുടെ RDOയാണ്. ആ RDOയെ ഈ സെറ്റിൽമെൻറ്റ് ഓഫീസർ എന്ന നിലയിൽ ഈ വിജ്ഞാപനം പിൻവലിക്കാൻ ആവശ്യമായ രൂപത്തിലുള്ള ഒരു തെളിവെടുപ്പ് നടത്തി റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി. അദ്ദേഹം വളരെ വിശദമായി തന്നെ ഇവിടെ ജനങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് തന്നെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. സർക്കാർ ഇതിനനുകൂലമായ രൂപത്തിൽ ഈ വിജ്ഞാപനം പിൻവലിക്കാൻ അനുകൂലമായ റിപ്പോർട്ട് ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ആ റിപ്പോർട്ടുമ്പോൾ തീരുമാനമെടുക്കേണ്ട സർക്കാരാണ്. ആ സർക്കാർ എടുക്കുക എന്ന് പറയുമ്പോൾ ചെന്ന ഉടനെ തന്നെ ഗവൺമെൻറ് ഒപ്പുവെക്കലല്ല, വനംവകുപ്പ് മറ്റു വകുപ്പുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നു വരികയാണ്. ഒരു കാരണവശാലും ഈ വിജ്ഞാപനവുമായിട്ട് മുന്നോട്ട് പോകില്ല എന്നുള്ള ഉറപ്പ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വനം എന്നുള്ള ആ ഭീഷണിയിൽ നിന്ന് ഇപ്പോൾ തൽക്കാലമല്ല, നമ്മൾ മോചനം നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ ആ പുഴയിലേക്ക് ഇറങ്ങാൻ പാടില്ലായിരുന്നു, മത്സ്യം പിടിക്കാൻ കഴിയില്ല, മണ്ണെടുക്കാൻ കഴിയില്ല, അതൊക്കെ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, മത്സ്യം പിടിക്കുന്ന തടസ്സമില്ല. അപ്പോൾ ആ നിലയിലുള്ള ഇതാണ്. പക്ഷേ ഈ പ്രശ്നമായി ഊതിപ്പെരുപ്പിച്ചുകൊണ്ട് ചില ഭൂമാഫിയകൾ ഇതിന് സമീപത്തുള്ള ഭൂമിയൊക്കെ കൈവശപ്പെടുത്തിയവർ വീണ്ടും ഇതിനെ ലൈവായിട്ട് നിലനിർത്താൻ, ഇലക്ഷനൊക്കെ വരികയാണെന്നുള്ള ഇതുകൊണ്ട് നിർത്താനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നത് മനസ്സിലാക്കുന്നത്. ഒരു കാരണവശാലും ഈ പരിസരവാസികൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിലേക്ക് ഈ വിജ്ഞാപനത്തിൻ്റെ ആപത്ത് ഉണ്ടാവുന്ന കാര്യമില്ല. വിജ്ഞാപനം അടിയന്തരമായി തന്നെ പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കണ്ടപ്പോഴുള്ള മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുണ്ടാകും.